Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു ഓണം കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഇതൊരു ടിഷ്യൂ സാരിയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് കോപ്പർ കോട്ടൺ സെറ്റ് സെറ്റും മുണ്ടുമാണ്. കോപ്പറിലാണിത് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ സെറ്റും മുണ്ടുമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ടിഷ്യൂവിലെ തന്നെ ഒരു സെറ്റ് മുണ്ടുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൻ്റെ നടുക്കൂടെ ലൈൻ പോലെ പോയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ കാണുന്നത് കോട്ടൺ ചെക്ക് സെറ്റ് സാരിയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതെല്ലാം ഡിസ്കൗണ്ട് പ്രൈസാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും റേറ്റുള്ളൊരു സാരിയാണ്. ടിഷ്യൂവിൽ തന്നെ വരുന്ന സെറ്റ് സെറ്റ് സാരിയാണ്. ആയിര അടുത്തതായിട്ട് വരുന്നതും ടിഷ്യൂവിൻ്റെ സെറ്റ് സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിന് വരുന്നത്. അപ്പം ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.